ഹായ് ഡിയേഴ്സ്, ഞാൻ ഇന്നൊരു ക്യാരറ്റ് പുഡിംഗ് കേക്കാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ട് തൊലി കളഞ്ഞ് കുക്കറിലൊരു 5 വിസിലൊക്കെ അടിച്ച് വേവിക്കുക കേട്ടോ. എന്നിട്ട് ആ ക്യാരറ്റ് കുറച്ച് പാലൊഴിച്ച് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കണം. അത് കഴിഞ്ഞ് 3 കോഴിമുട്ട എടുത്തിട്ട് ഒരു 3-3.5 സ്പൂൺ പഞ്ചസാരയും കുറച്ച് ഏലക്കപ്പൊടിയും കുറച്ച് വാനില എസൻസ് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ഈ അടിച്ചു വെച്ച കൂട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കാഷ്യൂവും മുന്തിരിയും ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് ഈ കൂട്ട് ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പം അടി കരിഞ്ഞു പോകാതിരിക്കാൻ നമ്മളൊരു തട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. ഈ പാത്രത്തിന് വേവിക്കുന്ന പാത്രത്തിൻ്റെ അടിയിൽ ഗ്യാസിൽ സിമ്മിൽ വേവിക്കണം കേട്ടോ. അപ്പം അടിപൊളി കേക്കാട്ടോ. ഇത് പഞ്ഞി പോലെ ഇരിക്കും. നമ്മൾ വെന്ത് പാത്രത്തിൽ നിന്ന് തട്ടുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും കേട്ടോ. വളരെ എന്താ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന കേക്ക് എന്ന് പറയില്ലേ, അതുപോലെയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ക്യാരറ്റ് പോള ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അത് കണ്ടപ്പോൾ തൊട്ട് മോള് പറയുന്നു അവൾക്ക് ഇത് കേക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം കുട്ടികൾക്കൊക്കെ നമുക്ക് മധുരം ഇഷ്ടമുള്ളവർക്കും കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു കേക്കാണ്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.